നമുക്കറിയാം, ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്കയും ഇറാനും ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ, ദിവസങ്ങളിൽ പരസ്പരം പോര് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം, നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ട്രംപ് അധികാരത്തിൽ വന്നപ്പോഴും ഇറാനെ ബുദ്ധിമുട്ടിക്കുകയും ഇറാന് മേൽ കൂടുതൽ ഉപരോധങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഈ പ്രാവശ്യം രണ്ടാം ഊഴത്തിൽ ട്രംപ് വന്നതിന് ശേഷം ഇറാന്റെ മേൽ കൂടുതൽ ഉപരോധം കൊണ്ടുവരുവാനും ഇറാനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുവാനും സാധ്യതയുണ്ടെന്ന് ലോക നിരീക്ഷകർ പറഞ്ഞിരുന്നുവെങ്കിലും അത്തരത്തിൽ തന്നെ ട്രംപ് ഇറാനെതിരെ ഭീഷണി മുഴക്കിക്കൊണ്ടാണ് ഇക്കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത് എന്നുള്ളതാണ്. അതായത് ട്രംപ് പറയുന്നത് അമേരിക്ക നേരിട്ട് ഇറാൻ പരമോന്നത നേതാവിന് കത്തയച്ചിട്ടുണ്ടെന്നും അത്തരത്തിൽ അമേരിക്കയുമായി വാഷിങ്ടണുമായി ടെഹ്റാൻ നേരിട്ടൊരു ചർച്ചയിൽ ഏർപ്പെട്ടുകൊണ്ട് ഇറാന്റെ ആണവ പദ്ധതികൾ ചർച്ച ചെയ്തുകൊണ്ട് ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ഈ അമേരിക്ക ഇറാനെ ആക്രമണം നടത്തുമെന്ന് തന്നെയാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു വലിയ ഭീഷണി എന്ന് പറയുന്നത്. ബോംബിംഗ് നടത്തുമെന്ന് തന്നെ ട്രംപ് തുറന്നു പറഞ്ഞു. എന്നാൽ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്ന് പറയുന്നത് ഞങ്ങളെ മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നത് പോലെ ഞങ്ങളെ ഭയപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നും ഞങ്ങൾ എന്തിനും തയ്യാറാണെന്നും എന്ന് തന്നെയാണ് ഇറാന്റെ ആയത്തുള്ള അലി ഖമേനിയും അതുപോലെ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാക്ചിയും അതുപോലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കമാൻഡറും കൂടിയായിട്ടുള്ള ഹുസൈൻ സലാമിയും പറയുന്നത്. ഏത് യുദ്ധത്തിനും, അമേരിക്ക മുന്നോട്ട് വെക്കുന്ന മാനസിക യുദ്ധത്തിനും അതുപോലെ തന്നെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധത്തിനും ഞങ്ങൾ തയ്യാറാണ്. ഏത് യുദ്ധത്തിനും തയ്യാറാണെന്ന് മാത്രമല്ല, ഇറാന്റെ ഭൂഗർഭ അറയിലുള്ള മിസൈൽ ശേഖരണത്തിന്റെ വീഡിയോ പുറത്തുവിട്ടുകൊണ്ടായിരുന്നു ഇറാന്റെ ശക്തമായ മറുപടി എന്നുള്ളതാണ്. എന്നാൽ ഇതിനൊക്കെ നടുവിൽ ഇക്കഴിഞ്ഞ ദിവസം ഇന്റർനാഷണൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്ക ഇസ്രയേലിനെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഇത്തരത്തിൽ ഇറാനും അമേരിക്കയും തമ്മിൽ വലിയ പോര് തുടരുന്നതിന്, ഭീഷണി പോര് തുടരുന്നതിന് നടുവിൽ ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമോ എന്ന ഭയത്തിൽ നിന്ന് ഇസ്രയേലിൽ അമേരിക്കയുടെ പ്രതിരോധ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനമായ ആന്റി മിസൈൽ സിസ്റ്റമായ THAAD വീണ്ടും വിന്യസിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, 2024 ഏപ്രിൽ മാസത്തിൽ ഇറാൻ ഇസ്രയേലിലേക്ക് 300 ഡ്രോണുകൾ പായിച്ചുകൊണ്ട് ഒരു വലിയ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. അതിനുശേഷം 183 ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒക്ടോബർ മാസം 2024-ൽ വളരെ ശക്തമായി ഇസ്രയേലിൽ ഒരു ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണത്തിന് തൊട്ടു മുമ്പ് America THAAD anti missile system ഇസ്രയേലിൽ വിന്യസിച്ചിരുന്നുവെങ്കിലും കാര്യമായ വളരെ ശക്തമായ അവർ ഉദ്ദേശിച്ചതുപോലെയുള്ള ഒരു മിസൈൽ സംവിധാനം എല്ലാ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെയും തടുക്കാൻ ഈ താഡ് സംവിധാനത്തിന് കഴിഞ്ഞിരുന്നില്ല. എന്നിരുന്നാലും നമുക്കറിയാം, ഇപ്പോൾ ഇറാൻ ഈ ഇസ്രയേലിനെ ആക്രമിക്കുമോ എന്നുള്ള ഭയത്തിൽ നിന്നാണ് ഇപ്പോൾ വീണ്ടും അതിനുശേഷം താഡ് ആന്റി മിസൈൽ സിസ്റ്റം ഇസ്രയേലിൽ വിന്യസിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. കൃത്യമായ ഇറാനെ ഭയപ്പെട്ടുകൊണ്ടുള്ള ഇസ്രയേലിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കമായി തന്നെയാണ് ഇതിനെ ഇന്റർനാഷണൽ മീഡിയകൾ ഇതിനെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, അമേരിക്കയെ ആക്രമിക്കുന്നതിന് മുമ്പ് ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റിൽ നിന്നായിരിക്കും സ്വാഭാവികമായി അമേരിക്ക ഇറാനെ ആക്രമിക്കുവാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അത്തരത്തിൽ അമേരിക്കയുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഒരു രാജ്യമെന്ന നിലക്ക് ഉടനടി ഇസ്രയേലിലേക്ക് ഇറാന്റെ ആക്രമണ പരമ്പരകൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് കൂടിയാണ് ഇത്തരത്തിൽ ഇസ്രയേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി THAAD anti missile system battery ഇപ്പോൾ വീണ്ടും ഇസ്രയേലിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് സൗദി ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം അമേരിക്കൻ വ്യോമസേനയുടെ ഏറ്റവും വലിയ വിമാനമായ C-5 super Galaxy ഇക്കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ ലാൻഡ് ചെയ്യുകയും ഇങ്ങനെ അതുവഴിയാണ് താഡ് ഇസ്രയേലിൽ എത്തിച്ചതെന്നും സൗദി ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും നമുക്കറിയാം, ഈ താഡ് ആന്റി മിസൈൽ ഇസ്രയേൽ എക്കാലത്തും ഈ ആന്റി മിസൈൽ സിസ്റ്റത്തിന് വളരെ പേരുകേട്ട ഒരു രാജ്യമാണെന്ന് നമുക്കറിയാം. അവരുടെ അയൺ ഡോം എന്ന് പറയുന്ന ആന്റി മിസൈൽ സിസ്റ്റം ബാറ്ററി ലോകപ്രശസ്തമാണ്. എന്നാൽ ഈ അയൺ ഡോമുകൾ നമുക്കറിയാം, പരിസരത്ത് നിന്ന് ഗാസയിൽ നിന്നും അതുപോലെ ലെബനാനിൽ നിന്നൊക്കെ വരുന്ന ചെറിയ ചെറിയ റോക്കറ്റുകളെയും മിസൈലുകളെയും ഒക്കെ തടുക്കാനുള്ള ശേഷിയെ ഈ ഈ ഈ അയൺ ഡോമിനുള്ളൂ. പേരിൽ അത് വളരെ ശക്തിയാർജിച്ച് ലോകപ്രശസ്തമാണെങ്കിൽ കൂടി ഇറാൻ തൊടുത്തുവിടുന്ന ബാലിസ്റ്റിക് മിസൈലുകളെയൊന്നും തടുക്കുവാൻ, വളരെ വിദൂരത്ത് നിന്ന് വരുന്ന മിസൈലുകളെ തടുക്കാനൊന്നും ഈ അയൺ ഡോമിന് കഴിവില്ല. അത്തരത്തിൽ അയൺ ഡോമുകൾക്ക് കഴിയാത്ത മിസൈലുകളെ തടുക്കുവാനും വളരെ വിദൂരത്ത് നിന്ന് 200 കിലോമീറ്റർ പരിധി വരെ ആക്രമിക്കുവാനും മിസൈലുകളെ തടുക്കുവാനും ഒക്കെ കഴിവുള്ള ഈ THAAD anti missile system Iran തൊടുത്തുവിടുന്ന ballistic മിസൈലുകളെ തടുക്കാൻ ശേഷിയുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ടുകൂടിയാണ് ഇസ്രയേലിനെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അമേരിക്ക ഇസ്രയേലിൽ ഇത് വിന്യസിച്ചിട്ടുള്ളത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2024 ഒക്ടോബർ മാസത്തിൽ 200ഓളം വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ കൊണ്ട് ഇസ്രയേലിനെ ഇറാൻ ആക്രമിക്കുന്ന സമയത്ത് ഇറാൻ അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിനെ ആ ആക്രമണത്തിലൂടെ ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അതായത് ഈ ഇസ്രയേലിൽ ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രയേലി ജനങ്ങളെ ഒറ്റ നേരം കൊണ്ട് ബങ്കറിലേക്ക് ഒളിപ്പിക്കുകയും ഇസ്രയേലിന്റെ ഭൂമുഖത്ത് ആരും തന്നെ ഇല്ലാത്ത രീതിയിലേക്ക് ബങ്കറിലാക്കി കളയും ചെയ്ത അതിശക്തമായ ഒരു ആക്രമണമായിരുന്നു അന്ന് ഇറാൻ ഇസ്രയേലിന് നേരെ അയച്ചുവിട്ടത്. അത്തരത്തിൽ ഈ ഈ THAAD anti missile സിസ്റ്റത്തിന് അന്നത്തെ ആക്രമണത്തിൽ കാര്യമായ പ്രതിരോധ സംവിധാനം ഒരുക്കുവാൻ, അതായത് എല്ലാ മിസൈലുകളെയും തടുത്തുകൊണ്ട് ഒരു പ്രതിരോധ സംവിധാനം ഒരുക്കുവാൻ അന്ന് കഴിഞ്ഞിരുന്നില്ല. എന്നിരുന്നാലും ഇന്നത്തെ ആക്രമണത്തിലും ഇത്തരത്തിൽ ഇനിയും ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണെങ്കിൽ കൂടുതൽ THAAD anti missile system വേണ്ടിവരുമെന്നുള്ള അമേരിക്കയുടെ മുൻകരുതൽ കൊണ്ടുകൂടിയായിരിക്കാം ഇത്തരത്തിൽ വീണ്ടും THAAD missile system ബാറ്ററികൾ ഇസ്രയേലിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അന്ന് 2024-ൽ തന്നെ ഈ താഡ് നിയന്ത്രിക്കുവാൻ വേണ്ടി അമേരിക്കൻ വ്യോമസേനയുടെ ഭാഗമായിട്ടുള്ള 100ഓളം സൈനികരെയും ഇസ്രയേലിൽ വിന്യസിച്ചിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ തന്നെ ആണെങ്കിൽ കൂടി ഇസ്രയേലിനെ പല ഭാഗങ്ങളിലും അന്ന് ഇറാനെ ആക്രമിക്കുവാൻ കഴിഞ്ഞു. ഇതൊരു സാമ്പിളാണെന്നും കൂടുതൽ കളിച്ചാൽ കൂടുതൽ ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറാണെന്നും അന്ന് തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ ഇതിന് ശേഷം ഇറാനെ തിരിച്ചടിക്കുക, ഇത്തരത്തിൽ രണ്ട് പ്രാവശ്യം നേരിട്ട് ഇസ്രയേലിനെ അടിച്ച ഇറാനെ തിരിച്ചടിക്കണമെന്നുള്ള നെതന്യാഹുവിൻ്റെ അഭിപ്രായ പ്രകാരം യുദ്ധവിമാനങ്ങൾ കൊണ്ടുള്ള ഒരു ആക്രമണം ഇറാനിൽ നടന്നെങ്കിലും അന്ന് നമുക്കറിയാം റഷ്യയുടെ സഹായത്തോടു കൂടി വലിയ പ്രതിരോധ നിരയായിരുന്നു ഇറാനിൽ ഒരുക്കിയിട്ടുള്ളത്. അത്തരത്തിൽ ആന്റി മിസൈൽ സിസ്റ്റം പ്രവർത്തിക്കുകയും ഇസ്രയേലിൻ്റെ ആക്രമണം ഇറാനിൽ കാര്യമായ പരിക്കേൽപ്പിക്കുവാൻ കഴിഞ്ഞില്ലെന്നുമായിരുന്നു ഇറാന്റെ ഭാഗത്തു നിന്നുള്ള അവകാശവാദം. എന്നിരുന്നാലും 10-ൽ താഴെ ആളുകൾ അന്നും ഇറാന്റെ ഭാഗത്തു നിന്ന് മരിക്കുകയും ചെറിയ ചെറിയ നാശനഷ്ടങ്ങൾ വരുത്താൻ കഴിഞ്ഞു എന്നുള്ളതും നമുക്കറിയാവുന്ന വിഷയമാണ്. ഇത്തരത്തിൽ ഇസ്രയേലിനെ ഇറാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലാതാക്കുവാൻ സാധ്യതയുണ്ട് എന്ന് അറിയാവുന്ന അമേരിക്ക ഇസ്രയേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇറാന്റെ ആണവ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഈ പോരിന് നടുവിൽ THAAD സംരക്ഷണ വലയം ഒരുക്കുന്നുണ്ടെന്ന വാർത്തയാണ് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും ഇക്കഴിഞ്ഞ ദിവസം ഇറാന്റെ ഭാഗത്ത് നിന്ന് അബ്ബാസ് അറാഖ്ചി പറയുന്നത്, അതായത് അമേരിക്കയുമായി ഒരു നേരിട്ടുള്ള ടോക്കിന് ട്രംപ് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് കത്തയച്ചെന്നും അത്തരത്തിൽ ട്രംപ് പറയുന്നത് പോലെ അമേരിക്കയും ടെഹ്റാനും വാഷിങ്ടണും നേരിട്ടൊരു ചർച്ചയ്ക്ക് ഞങ്ങൾ ഒരുക്കമല്ലെന്നും ഒരു ഇൻഡയറക്റ്റ് നെഗോസിയേഷന് ഞങ്ങൾ ഒരുക്കമാണെന്നും ചർച്ചകളിലൂടെ എല്ലാം പരിഹരിക്കാമെന്നും എന്നാൽ അമേരിക്ക യുദ്ധമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് ഞങ്ങൾ കൃത്യമായും തയ്യാറാണ് എന്ന് തന്നെയാണ് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്. വരും ദിവസങ്ങളിൽ ഇൻഡയറക്റ്റായ ഒരു ചർച്ച നടക്കുകയും ഇത്തരത്തിൽ ഒരു കരാറിലേക്ക് അമേരിക്കയും ഇറാനും എത്തുമോ എന്നുള്ളതും നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രയേലിലേക്ക് ആക്രമണങ്ങൾ വരാൻ സാധ്യതയുണ്ടോ? ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഇറാനെ ആക്രമിക്കുവാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യങ്ങളും നമുക്ക് വരും ദിവസങ്ങളിൽ കാണാവുന്നതാണ്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.